S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ തവളക്കുഴി കടപ്പൂർ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. വിശാലമായ വീതി കൂടിയ വഴി സൗകര്യത്തോടു കൂടിയ ഒരു മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. എട്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ സ്ഥല സൗകര്യത്തോടുകൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള കായ്ഫലമുള്ള തെങ്ങുകൾ നാലെണ്ണമുണ്ട്. വീട്ട് ആവശ്യത്തിനായി എടുക്കുവാൻ തേങ്ങകൾ ധാരാളം കിട്ടും. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഇല്ല. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത സ്ഥലം. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം ധാരാളം. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള ഒരു വീട്. പ്രധാന വാതിൽ തുറന്ന് സിറ്റൗട്ട് കഴിഞ്ഞ് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ, താഴെ രണ്ട് ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് പണിതിട്ട് ഏകദേശം മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് സ്റ്റെയർ കയറുന്ന മുകളിലത്തെ നിലയിലെ റൂമുകൾ പരിചയപ്പെടാം. ആദ്യം കയറി ചെല്ലുമ്പോൾ ഒരു ബെഡ്റൂംസാണ് ഈ കാണുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂംസ്. രണ്ടിനും കൂടി ഒരു കോമൺ ബാത്റൂമാണുള്ളത്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു മനോഹരമായ വീടാണിത്. ഉടമസ്ഥനും കുടുംബവും താമസിക്കുവാൻ വേണ്ടി പണിത വീടാണ്. അതോടൊപ്പം തന്നെ നാല് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യം. ഇനി നമുക്ക് വീടിൻ്റെ ബാൽക്കണി വിത്ത് ഓപ്പൺ ടെറസിലേക്കാണ് കടന്നു ചെല്ലേണ്ടത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ് ടെറസ്. തൊട്ടടുത്ത് തന്നെ ഡ്രസ്സ് വാഷ് ചെയ്ത് നമുക്കത് ഉണക്കുവാനൊക്കെ ഉള്ള സൗകര്യങ്ങൾക്കൂടെ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ താഴത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് താഴത്തെ നിലയിലേക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോൾ സ്റ്റെയർ വഴി നമ്മൾ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടില്ല. ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. ഡോറ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ വളരെ വിശാലമായ കിച്ചണാണ് ഈ കാണുന്നത്. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ചവയാണ്.
തൊട്ടടുത്ത് തന്നെയാണ് വർക്ക് ഏരിയ ഉള്ളത്. അങ്ങനെ ഈ വീടിൻ്റെ രണ്ട് കിച്ചണും നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വീട് വന്ന് നേരിൽ കാണുവാനും സ്ക്രീനിൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉടമസ്ഥൻ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വീട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് വീട് വാങ്ങിക്കുവാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.